ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് സെപ്റ്റംബർ മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ആരോഗ്യം, അവരുടെ തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് ഒരു പൊതുഫലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കുംഭലഗ്നക്കാർക്ക് അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്? എല്ലാവർക്കും ഒരേപോലെയുള്ള ഗ്രഹസ്ഥിതി ആയിരിക്കില്ല. അതുപോലെ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അത് ഏത് ഗ്രഹങ്ങളുടേതാണ്? ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ? അപ്പോൾ ഇവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസം അനുഭവപ്പെടാം. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് തന്നെ വ്യത്യസ്ത ഫലം അനുഭവത്തിൽ വരുന്നത്. അത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ശനിയാണ്. ശനിയാണെങ്കിൽ വക്രത്തിൽ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ആറിലാണെങ്കിൽ ഗ്രഹങ്ങളില്ല. അഷ്ടമത്തിലാണെങ്കിൽ ശുക്രനും കേതുവുമായിട്ടുള്ള യോഗം 17 വരെ ഉണ്ട്. 16 മുതൽ സൂര്യനും അതുപോലെ 23 മുതൽ ബുധനും അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. 12-ൽ കുജന്റെ ദൃഷ്ടിയും ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള ഈ ആരോഗ്യസ്ഥിതി ചിന്തിക്കുവാനുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയണം. അപ്പം ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടത് സമയമാണ്. കാരണം ജന്മരാശ്യാധിപൻ തന്നെ വക്രത്തിലാണ് ആ ജന്മരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു ശരീരക്ഷീണം, രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ ചിലർക്ക് ഈ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡർ ഉണ്ടായെന്ന് വരാം. ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. ചിലർക്ക് യൂറോ പ്രോബ്ലത്തിന് സാധ്യതയുണ്ട്. ചിലർക്ക് ഈ പൈൽസ്, ഫിസ്റ്റുല ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരം അതിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ ഉള്ളവർ അതിനുള്ള ടൈംലി ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അവരെടുക്കണം. കാരണം അഷ്ടമ രാശിയിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റിലൂടെ അവയൊക്കെ ഭേദമാക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ 16 മുതൽ സൂര്യനൊക്കെ അഷ്ടമത്തിൽ വരുന്ന സമയമാണ്. അവിടെ കുജൻ്റെയൊക്കെ ദൃഷ്ടി അഷ്ടമത്തിലുണ്ട്. അപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത്തരക്കാർ കഴിവതും ആഹാരത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിലൊക്കെ രാഹുവിൻ്റെ സ്ഥിതിയുള്ള സമയമാണ്. അപ്പോൾ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോവുകയാണെങ്കിൽ അവർക്ക് ഉദര സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ കുജൻ 5-ലാണ്. കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് തൊഴിൽ സ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി തന്നെ പറയാം. അതുപോലെ രവിയും ബുധനും ഒക്കെ 7-ൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവയുടെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിൽ ഉള്ള സമയമാണ്. അപ്പോൾ ഉയർന്ന ജോലിക്കുള്ള ഒരു ശ്രമം, അത് ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയുള്ള പഠനത്തിനോ അല്ലെങ്കിൽ ഉയർന്ന ജോലിക്ക് വേണ്ടിയുള്ള ഒരു ട്രെയിനിങ്ങിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കർമ്മഭാവാധിപൻ 11-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിൽ വഴി ഉയർച്ചയ്ക്കും തൊഴിലിൽ നിന്ന് നേട്ടത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കുജൻ അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യഭാവാധിപനും സുഖസ്ഥാനാധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നീചസ്ഥിതനാകുന്നതും ആ ശുക്രനും കേതുവുമായിട്ടൊക്കെ ഒരു യോഗം വരുന്നതുമൊക്കെ തൊഴിലിടത്ത് ആദ്യത്തെ 2 വാരം ചില ചലഞ്ചസ്, ചില വെല്ലുവിളികൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത് തരണം ചെയ്യുവാനുള്ള ഒരു കഴിവ് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതേസമയം കർമ്മകാരകനായിട്ടുള്ള ശനി വക്രത്തിലാണ്. അപ്പോൾ ഈ പൊതുവെ ഒരു വർക്ക് ലോഡൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അപ്പം വർക്കിലെ വീഴ്ചകളൊക്കെ തിരുത്തി പോകാൻ ഈ കുറുകാർ ശ്രമിക്കണം. അതുപോലെ മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനുമൊക്കെ ഈ കുറുകാർ ശ്രദ്ധിക്കണം. കാരണം ആ ശനിയും സൂര്യനുമായിട്ടുള്ള ആ പരസ്പര ദൃഷ്ടി ചിലപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതിയില്ലായ്മയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണം കഴിവതും വർക്കിൻ്റെ ക്വാളിറ്റി കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റിയിലൊക്കെ വർക്ക് ചെയ്ത് പോകുന്നവർക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ആ അവസരങ്ങൾ നമുക്ക് അനുകൂലമാക്കി മാറ്റണം. അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ളൊരു ശ്രമം, ഒരു ഹാർഡ് വർക്ക് ഈ സമയത്ത് ഈ കുറുവരുടെ ഭാഗത്ത് ഉണ്ടാകണം. കർമ്മഭാവാധിപൻ കുജൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവും 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിൻ്റെ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ശനി 12-ാം ഭാവാധിപനും ആയിട്ട് വക്രത്തിൽ സ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് വിദേശത്തെ തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ സൂര്യൻ. ആ സൂര്യൻ ആദ്യത്തെ 2 വാരം ആ 7-ാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. 22 വരെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും ആ 7-ാം ഭാവരാശിയിലുണ്ട്. അപ്പോൾ ആദ്യത്തെ 2 വാരം ബിസിനസ്സിലെ പുരോഗതി ദൃശ്യമാകും എന്ന് തന്നെ പറയാം. ദൈനംദിന വരുമാനമൊക്കെ കൂടും, ലാഭവർദ്ധന ഉണ്ടാകും. അതേസമയം വക്രശനിയൊക്കെ ആ 7-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ശുക്രന് നീചസ്ഥിതി ഉള്ള സമയം കൂടെയാണ് ആദ്യത്തെ 2 വാരം. അപ്പോൾ ബിസിനസ് പ്രവർത്തനത്തിൽ നമ്മൾ ആലസ്യം ഒഴിവാക്കണം. ഒരു മെല്ലപ്പോക്കൊക്കെ ഒഴിവാക്കി പോകാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ആദ്യത്തെ 2 വാരം ബിസിനസ്സിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ ആ സൂര്യനും ബുധനും ഒക്കെ അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. എങ്കിലും ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്, സ്വക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അത് ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. വിദേശ വിപണനമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ആ 9-ലേക്കൊക്കെയുള്ള ശുക്രൻ്റെ രാശി മാറ്റം വളരെ ഗുണം ചെയ്യും. അതുപോലെ വിദേശത്ത് ഈ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളവർക്ക് അവ മാറുന്നതിനും ആ 9-ല് ആ ശുക്രൻ്റെ സ്ഥിതി രാശിമാറ്റം വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ budhan 22 വരെ 7-ലാണ്. ജന്മരാശിയിലേക്ക് ആ ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. budhan 5-ാം ഭാവാധിപനും കൂടിയാണ്. അതുപോലെ 5-ല് കുജൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. രവിയും ബുധനും ഒക്കെ ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ പഠനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. എങ്കിലും ജന്മരാശ്യാധിപൻ വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം ജന്മരാശ്യാധിപന് അല്പം ബലക്കുറവുണ്ട്. അപ്പോൾ പഠനത്തിൽ അല്പം ആലസ്യം ഉണ്ടാകാം, അല്ലെങ്കിൽ പഠനത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ പഠനത്തിൽ ആത്മവിശ്വാസക്കുറവുണ്ടാകാം. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. അതിന് പഠനത്തിൽ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുന്നതിനും പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂട്ടുന്നതിനും നമ്മൾ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ടുള്ള ഒരു പഠനമൊക്കെ നടത്തി പോകുന്നവർക്ക് വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിനും ആത്മവിശ്വാസമൊക്കെ കൂട്ടുന്നതിനുമൊക്കെ അത് സഹായകമാകും. സീനിയർ അധ്യാപകരുടെയൊക്കെ ഗൈഡൻസ് ഒക്കെ ഈ സമയത്ത് സ്വീകരിക്കുന്നതും ഗുണം ചെയ്യും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും പ്രശ്നങ്ങളൊക്കെ കുറയും, അവർക്ക് വിദേശത്തൊക്കെ അഡ്മിഷനൊക്കെ സാധ്യമാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 4-ലാണ്, രണ്ടിലാണെങ്കിൽ രാഹുണ്ട്, ശുക്രൻ്റെ ഉച്ചദൃഷ്ടി രണ്ടിലുണ്ട്. 11-ാം ഭാവാധിപൻ ഗുരു തന്നെയാണ്. ആ ഗുരു ധനകാരകനും കൂടിയാണ്. അപ്പോൾ പൊതുവെ ധനനേട്ടമൊക്കെ ഉണ്ടാകും. എങ്കിലും അവ പ്രതീക്ഷിക്കുന്ന വിധം ഒരു ആകണമെന്നില്ല. ഇപ്പം രണ്ടിൽ രാഹു, അതുപോലെ ഗുരുവിൻ്റെ 8, 12 ദൃഷ്ടി, ഇവയൊക്കെ തന്നെ ചെലവ് കൂട്ടാനിടയാക്കും. നല്ല കാര്യങ്ങൾക്കും അനാവശ്യ കാര്യങ്ങൾക്കും ചെലവുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അനാവശ്യ ചെലവ് ഒഴിവാക്കാൻ ഈ കുറുകാർ സെപ്റ്റംബർ മാസത്തിൽ ശ്രദ്ധിക്കണം. 18 മുതൽ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്, സ്വക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. അത് സാമ്പത്തിക പ്രശ്നമൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാണ്. ധനകാരകനായിട്ടുള്ള ഗുരു 8, 12 ഭാവങ്ങളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ നമ്മൾ കഴിവതും ഈ പണം ട്രാൻസാക്ട് ചെയ്യുമ്പോൾ പണം ട്രാൻസാക്ഷനിൽ ഒരു ശ്രദ്ധ വേണം. ധനനഷ്ടം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള ഒരു ട്രാൻസാക്ഷൻ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപൻ സൂര്യൻ 15 വരെ 7-ൽ തന്നെ ബലവാനായിട്ട് നിൽക്കുകയാണ്. ബുധനും 22 വരെ 7-ലുണ്ട്. ശുക്രനാണെങ്കിൽ 17 വരെ നീചസ്ഥിതിയിലാണ്. ഇപ്പം വിവാഹം ആലോചിക്കുന്നവർക്ക് ആദ്യത്തെ 2 വാരം അനുകൂലമാണ്. എങ്കിലും വക്രശനി 7-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹ നിശ്ചയത്തിനൊക്കെ ചിലപ്പോൾ ഒരു ഡിലേ ആ ശനിയുടെ ദൃഷ്ടി കൊണ്ട് വന്നേക്കാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ബുധൻ്റെ സ്ഥിതി അനുകൂല ആണ്. എങ്കിലും അഞ്ചിലെ കുജൻ തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. മാത്രമല്ല, രണ്ടിലെ രാഹു സ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് ഈ കൂറുകാർ സംസാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. അവരുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ ശ്രദ്ധ വേണം. പ്രണയ വിവാഹം ആലോചിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ, ഇപ്പോൾ കമിതാക്കളെ ചിലപ്പോൾ വിവാഹാലോചനയുമായിട്ടൊക്കെ വരും, അതിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ അവിടെയും ശ്രദ്ധിക്കണം. ഏഴിലെ സൂര്യനാണ്, ഏഴാം ഭാവാധിപൻ ഏഴിലാണെങ്കിലും സൂര്യനാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ അവിടെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ ശനി സൂര്യനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യൻ ശനിയെയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പരസ്പരം ദൃഷ്ടിയുള്ള സമയമാണ്. ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളുമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധം അത്രത്തോളം സുഖകരമാകണമെന്നില്ല. ഒരു ഈഗോ ഇഷ്യൂസൊക്കെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ തർക്കങ്ങളുണ്ടാക്കാം. അപ്പോൾ അവയിലൊക്കെ ഒരു ജാഗ്രത വേണം. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടിൽ രാഹുവാണ്. അപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ രാഹു മുൻപന്തിയിലാണ്. അതുകൊണ്ട് സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവാധിപൻ നാലിലാണ് ആയതുകൊണ്ട് നമ്മൾ ഈ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ സുഖസ്ഥാനത്താണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ, നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കുടുംബജീവിതം സുഖകരമാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതേസമയം നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രന് ബലക്കുറവുണ്ട് ആദ്യത്തെ 2 വാരം. അപ്പോൾ അത് നീചരാശിയിലാണ്, കേതുവുമായിട്ടുള്ള യോഗമുണ്ട്. അപ്പോൾ അതും ആദ്യത്തെ 2 വാരം കുടുംബജീവിതത്തിൽ ചില സുഖക്കുറവൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് നമ്മൾ പ്രകോപനപരമായിട്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, സംയമനമൊക്കെ ശീലിക്കുക. അത്തരത്തിലുള്ള ഒരു മാർഗമൊക്കെ അവലംബിക്കുകയാണെങ്കിൽ ആ കുടുംബജീവിതം സുഖകരമാകും. ഇനി അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ സ്ഥിതിയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരും. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അത് ഈ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിട്ടുള്ള യാത്രകൾക്കൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ യാത്രകളും ഷോപ്പിങ്ങിനുമൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ കുടുംബത്തിൽ സന്തോഷം സുഖമൊക്കെ ഉണ്ടാക്കാൻ വഴിതെളിക്കും. സെപ്റ്റംബർ 5, 6, 14, 15, 27, 28 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ നടത്തുന്നത് ഒഴിവാക്കണം. അതുപോലെ പുത്തൻ സംരംഭങ്ങൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് ഒരു പൊതുഫലമാണ്, കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ കുംഭക്കൂറുകാരും കുംഭലഗ്നക്കാരും, കുംഭക്കൂറുകാരെല്ലാം കുംഭലഗ്നക്കാരാണോ എന്നൊരു സംശയം ഉണ്ടാകും. അല്ല. കാരണം ഒരു നക്ഷത്രക്കാരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് 12 രാശികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ലഗ്നരാശി എന്ന് പറയുന്നത്. ഇപ്പോൾ കുംഭരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് ചിലപ്പോൾ കുംഭനക്ഷത്രക്കാർക്ക്, കുംഭത്തിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് കുംഭലഗ്നം വരാം, ബാക്കിയുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. ഇപ്പോൾ കുംഭ കൂറും ലഗ്നവും ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നു എങ്കിൽ അത് അവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ട് വരുന്ന വ്യതിയാനമാണ് എന്ന് മനസ്സിലാക്കുക. അതേസമയം ഈ കുംഭക്കൂറുകാരിൽ വ്യത്യസ്ത ലഗ്നരാശിക്കാർ ഉള്ളവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ കേൾക്കണം, കമ്പൈൻ ചെയ്ത് കേൾക്കണം. കാരണം കുംഭക്കൂറും ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോഴേ നമുക്ക് ആ സെപ്റ്റംബർ മാസത്തെ ഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം എന്താണെന്ന്, ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.